ഒരു ദിവസം രാത്രി ആകാശത്തേക്ക് നോക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ ഒരു ചന്ദ്രനെ കാണുന്നതിന് പകരം രണ്ട് ചന്ദ്രനെയാണ് കാണുന്നതെങ്കിൽ എങ്ങനെയുണ്ടായിരിക്കും? അതൊരു വെറൈറ്റി കാഴ്ചയായിരിക്കുമല്ലേ? പക്ഷെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഭൂമി ഒരു മാജിക് വേൾഡായി മാറുമോ, അതോ ഭൂമിക്ക് അതൊരു ഡേഞ്ചറായി മാറുമോ? ആകാശത്ത് രണ്ട് ചന്ദ്രൻ എന്ന് പറയുമ്പോൾ അതൊരു ഇമ്പോസിബിൾ ആയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. എന്നാൽ ശാസ്ത്രജ്ഞർ പറയുന്നത് പ്രകാരം 2006 മുതൽ 2022 ഇടയിലായിട്ട് പലതവണ ചെറിയ മൂണുകൾ, അതായത് മിനി മൂണുകൾ നമ്മുടെ ഭൂമിയെ ഓർബിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ആകാശത്ത് രണ്ട് ചന്ദ്രനെ കാണുക എന്നത് പോസിബിൾ ആയ ഒരു കാര്യമാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഈ മിനി മൂൺസൊക്കെ പേര് പോലെ തന്നെ ചെറുതായതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാതിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണാറുള്ള ചന്ദ്രനെയും അത്രയും വലുപ്പമുള്ള ഒരു ചന്ദ്രൻ കൂടി പെർമനൻ്റായി ഭൂമിക്ക് വന്നു കഴിഞ്ഞാൽ അത് ഭൂമിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കാരണമാകും. ആകാശം വളരെ ബ്യൂട്ടിഫുള്ളായി മാറും. രണ്ട് മൂണും ഒരുമിച്ച് വരുന്ന രാത്രികളിൽ നിങ്ങൾക്കൊരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പോലും ആവശ്യമില്ലാതെ പുറത്തിറങ്ങി നടക്കാൻ പറ്റും. സംഭവം നമുക്ക് നല്ല രസമായിരിക്കുമെങ്കിലും ജീവികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ആക്റ്റീവ് ആകുന്ന വവ്വാലുകളെ പോലെയുള്ള ജീവികൾക്ക് വലിയ ബുദ്ധിമുട്ടായി മാറും ഈ ഒരു മാറ്റം. ഒരുപക്ഷെ പണ്ട് മുതലേ രണ്ട് മൂണുകൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു പക്ഷേ രണ്ട് കലണ്ടറുകൾ ഉണ്ടായേനെ. ഇനി ഈ മാറ്റത്തിന്റെ ഡേഞ്ചർ പാർട്ടിലേക്ക് വരുന്ന സമയത്ത് ചന്ദ്രനിൽ നിന്നുള്ള ഗ്രാവിറ്റിയുടെ ഭാഗമായിട്ടാണ് കടലിലെ ജലനിരപ്പ് ഉയരുന്നതും താഴുന്നതുമൊക്കെ. ഇത്തരത്തിൽ രണ്ട് മൂണുകളും കൂടി ഒരേ സമയത്ത് കടലിനെ പ്രഷർ ചെയ്യുന്ന സമയത്ത് കടലോര പ്രദേശങ്ങളെ മുഴുവൻ മുക്കിക്കളയാൻ കഴിയുന്ന വലിയ തിരമാലകളുണ്ടാവും. സോ തീരപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് ജീവിതം വളരെ ബുദ്ധിമുട്ടായി മാറും. നമുക്കറിയാം, ഭൂമി അതിൻ്റെ ഭ്രമണരേഖയിൽ ഏകദേശം 23.5 ഡിഗ്രി ചെരിഞ്ഞാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഭൂമിയിലെ സീസൺസൊക്കെ കൃത്യമായി മാറി മാറി വരുന്നതും. ഇതിന് ഭൂമിയെ വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നത് ചന്ദ്രനുമാണ്. പക്ഷേ ഒരു ചന്ദ്രൻ കൂടി മറ്റൊരു ആംഗിളിൽ നിന്ന് അതിൻ്റെ ഗ്രാവിറ്റിയിലൂടെ ഭൂമിയെ വലിക്കുന്ന സമയത്ത് ഈ ഒരു സന്തുലിതാവസ്ഥ നഷ്ടമാകും. സോ കാലാവസ്ഥ ആകെ കുഴപ്പത്തിലാവും. അതായത് ഒരു വർഷം കൊടും തണുപ്പാണെങ്കിൽ അടുത്ത വർഷം കൊടും ചൂടായി മാറും. ചില സ്ഥലങ്ങളിൽ തീരെ മഴയില്ലാതെ വരൾച്ചയിലൂടെ കടന്നു പോകുമ്പോൾ മറ്റു സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഭൂമിയിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒന്നായി മാറും. ഇതൊന്നും കൂടാതെ രണ്ട് ചന്ദ്രനിലെയും ഗ്രാവിറ്റി കാരണം അത് രണ്ടും അടുത്തേക്ക് വരാനും കൂട്ടിയിടിച്ച് തകരാനും സാധ്യതയുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ വലിയ പാറക്കഷ്ണങ്ങളും മറ്റും തീമഴയായി ഭൂമിയിലേക്ക് വീഴും. സോ ഭൂമിക്ക് രണ്ടാമതായി ഒരു ചന്ദ്രൻ കൂടി വന്നു കഴിഞ്ഞാൽ അത് ഭൂമിക്ക് വലിയ രീതിയിൽ തന്നെ ഡേഞ്ചറായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സോ ഇത്രയും കേട്ടതിന് ശേഷം രണ്ടാമതൊരു ചന്ദ്രനെ ആകാശത്ത് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ തോട്ട്സ് താഴെ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.